വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി. പ്രധാന വാർത്തകൾ. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ന്യൂഡൽഹിയിൽ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെ പുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി രാഷ്ട്രപതി നിയമിച്ചു. കേരള കേഡർ 1988 ബാച്ചിലെ മുൻ IAS ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ദേശീയ വനിതാ മാധ്യമ പ്രവർത്തക കോൺക്ലേവ് തിരുവനന്തപുരത്ത് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. നഗരപ്രദേശങ്ങളിലെ ഭൂമി ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സർവേ നടത്തുന്ന നക്ഷ പദ്ധതിക്ക് സംസ്ഥാനത്ത് ഇന്ന് തുടക്കം. ഈ വർഷത്തെ തദ്ദേശ ദിനാഘോഷം ഇന്ന് ഗുരുവായൂരിൽ ആരംഭിക്കും. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഡൽഹി ക്യാപിറ്റൽസിനെ പരാജയപ്പെടുത്തി. വാർത്തകൾ വിശദമായി. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ന്യൂഡൽഹിയിലെത്തിയ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഇന്ന് ഉഭയകക്ഷി ചർച്ച നടത്തും. ഇന്ന് രാഷ്ട്രപതി ഭവൻ അങ്കണത്തിൽ ഖത്തർ അമീറിന് ആചാരപരമായ സ്വീകരണം നൽകും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായും അമീർ ചർച്ച നടത്തും. അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥം വിരുന്നും സംഘടിപ്പിച്ചിട്ടുണ്ട്. Desk report.
2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഇന്നലെയാണ് ഡൽഹിയിലെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തർ അമീറിനെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. മന്ത്രിമാരും മുതിർന്ന ഉദ്യോഗസ്ഥരും ബിസിനസ് പ്രതിനിധികളും ഉൾപ്പെടെ ഉന്നതതല സംഘം അമീറിനൊപ്പമുണ്ട്. സന്ദർശനവേളയിൽ വ്യാപാരം, നിക്ഷേപം, ഊർജ്ജം, സാങ്കേതിക വിദ്യാ സഹകരണം എന്നിവയാണ് പ്രധാന അജണ്ട. ഇന്ത്യയും ഖത്തറും ശക്തമായ സാമ്പത്തിക പങ്കാളിത്തം പങ്കിടുന്ന രാജ്യങ്ങളാണ്. വിവിധ മേഖലകളിൽ ഉഭയകക്ഷി വ്യാപാരം വ്യാപിച്ചു കിടക്കുന്നു. ഖത്തറിലെ കമ്പനികൾ ഇന്ത്യയുടെ സാങ്കേതികവിദ്യ, അടിസ്ഥാന സൌകര്യങ്ങൾ, നിർമ്മാണ വ്യവസായങ്ങൾ എന്നിവയിൽ ഗണ്യമായ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യൻ കമ്പനികൾ ഖത്തറിൽ ശക്തമായ സാന്നിധ്യവും സ്ഥാപിച്ചിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെ പുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി രാഷ്ട്രപതി ദ്രൗപദി മുർമു നിയമിച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന്റെ കാലാവധി ഇന്ന് അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് നിയമനം. കേരള കേഡറിലെ 1988 ബാച്ചിലെ മുൻ IAS ഉദ്യോഗസ്ഥനാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായ ഗ്യാനേഷ് കുമാർ. പാർലമെന്ററി കാര്യ മന്ത്രാലയത്തിൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഗ്യാനേഷ് കുമാർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാകുന്ന സാഹചര്യത്തിൽ ഡോക്ടർ വിവേക് ജോഷിയെ പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായും രാഷ്ട്രപതി നിയമിച്ചു. ഹരിയാന കേഡറിലെ 1989 ബാച്ചിലെ IAS ഓഫീസറാണ് അദ്ദേഹം. സ്വാശ്രയത്വം ഉറപ്പാക്കുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് നിർണായകമാണെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. മുംബൈയിൽ അന്താരാഷ്ട്ര കസ്റ്റംസ് ദിനാഘോഷ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അവർ. തീരുവ കുറയ്ക്കുന്നതിനും സ്വാശ്രയത്വം വർദ്ധിപ്പിക്കുന്നതിനും ഇന്ത്യയുടെ നിരന്തരമായ ശ്രമം നടത്തിവരികയാണെന്നും നിർമ്മലാ സീതാരാമൻ അറിയിച്ചു. ഡ്യൂട്ടി വെട്ടിക്കുറയ്ക്കുന്നതുൾപ്പെടെ ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് നടപ്പു ബജറ്റിൽ സ്വീകരിച്ച നടപടികൾ ധനമന്ത്രി എടുത്തു പറഞ്ഞു. മത്സ്യസമുദ്ര മേഖലയിൽ വിദ്യാർത്ഥികൾ നേടുന്ന അറിവ് സ്വഭാവ രൂപീകരണത്തിനും സാമൂഹിക വികസനത്തിനും രാഷ്ട്രനിർമ്മാണത്തിലും ഉതകുന്ന രീതിയിൽ പ്രയോജനപ്പെടുത്തണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നിർദ്ദേശിച്ചു. വിദ്യാർത്ഥികൾ ജോലി തേടുന്നവർ ആയി മാറാതെ ജോലി നൽകുന്നവരായി മാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൊച്ചി കുഫോസിൽ ബിരുദദാന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു സർവകലാശാല ചാൻസലർ ചാൻസലർ കൂടിയായ ഗവർണർ. ദേശീയ വനിതാ മാധ്യമ പ്രവർത്തക കോൺക്ലേവിന് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും. രാജ്യത്തെ പ്രമുഖ വനിതാ മാധ്യമ പ്രവർത്തകരെ പങ്കെടുപ്പിച്ച് പബ്ലിക് റിലേഷൻസ് വകുപ്പാണ് 2 ദിവസത്തെ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. പ്രമുഖ പത്രപ്രവർത്തകയായിരുന്ന എം ഹലീമ ബീവിയെക്കുറിച്ച് PRD തയ്യാറാക്കിയ ഹ്രസ്വചിത്രം ചടങ്ങിൽ മന്ത്രി വീണ ജോർജ് പ്രകാശനം ചെയ്യും. ടാഗോർ തിയേറ്ററിൽ പാനൽ ചർച്ചകളും ചാറ്റ് സെഷനുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. വാർത്തകളിലെ സ്ത്രീ, മാധ്യമങ്ങളിലെ ലിംഗസമത്വം എന്നീ വിഷയങ്ങളിലാണ് ഇന്ന് പാനൽ ചർച്ചകൾ നടക്കുക. അരികുവൽകൃതരുടെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ വനിതാ മാധ്യമപ്രവർത്തകർ നടത്തുന്ന ഇടപെടലുകൾ ശ്ലാഘനീയമാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ദേശീയ വനിതാ മാധ്യമ പ്രവർത്തക കോൺക്ലേവിന്റെ ഭാഗമായി ടാഗോർ തിയേറ്ററിൽ സംഘടിപ്പിച്ച ഫോട്ടോ പ്രദർശനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. നക്ഷ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഉച്ചയ്ക്ക് നെയ്യാറ്റിൻകരയിൽ മന്ത്രി കെ രാജൻ നിർവഹിക്കും. Desk report.
Digital India ഭൂരേഖ ആധുനികവൽക്കരണ പദ്ധതിക്ക് കീഴിൽ നഗരപ്രദേശങ്ങളിലെ എല്ലാ ഭൂമികളും ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സർവേ നടത്തുന്നതിനാണ് നക്ഷ പദ്ധതി ആരംഭിക്കുന്നത്. സ്വകാര്യ ഭൂമികൾ, ഒഴിഞ്ഞ പ്ലോട്ടുകൾ, പൊതുസ്വത്തുക്കൾ, റെയിൽവേ വകുപ്പിന്റെ ഭൂമികൾ, നഗരസഭയുടെ ഭൂമികൾ, ക്ഷേത്രം, ബസ് സ്റ്റാൻഡ്, തോട്, ഇടവഴികൾ, റോഡ്, ജല പൈപ്പ് ലൈൻ, വൈദ്യുതി line, UGD line, telephone line തുടങ്ങിയവ ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് അളന്ന് തിട്ടപ്പെടുത്തി കൃത്യമായ ഭൂരേഖകൾ തയ്യാറാക്കും.
ഹിമോഫീലിയ രോഗികളുടെ പ്രശ്നങ്ങൾ മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ചേർന്ന ഉന്നതതല യോഗം ചർച്ച ചെയ്തു. പരമാവധി മരുന്ന് സംഭരിച്ച് ഹിമോഫീലിയ ചികിത്സ സാധ്യമായ രീതിയിൽ വികേന്ദ്രീകരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഹിമോഫീലിയ രോഗികളുടെ ബുദ്ധിമുട്ട് പരമാവധി കുറയ്ക്കാൻ നടപടികളാണ് ആരോഗ്യവകുപ്പ് സ്വീകരിച്ചു വരുന്നതെന്നും മന്ത്രി അറിയിച്ചു. വ്യവസായ സൌഹൃദ അന്തരീക്ഷം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്നും ഇതിനെതിരെ നടക്കുന്ന വ്യാജ പ്രചാരണങ്ങൾ അവസാനിപ്പിച്ച് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും നാടിന്റെ മുന്നേറ്റത്തിനായി ഒന്നിച്ചു നിൽക്കണമെന്നും മന്ത്രി പി രാജീവ് ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് 22,126 കോടി രൂപയുടെ നിക്ഷേപമാണ് ഉണ്ടായതെന്നും മന്ത്രി പറഞ്ഞു. 3,44,848 പുതിയ സംരംഭങ്ങൾ ആരംഭിച്ച് 7 ലക്ഷത്തിൽ പരം പേർക്ക് തൊഴിൽ നൽകാൻ കഴിഞ്ഞതായി അദ്ദേഹം കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒരു മിനിറ്റിൽ ആർക്കും സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയുന്ന സാഹചര്യം സംസ്ഥാനത്തുണ്ടായതായും രാജീവ് അവകാശപ്പെട്ടു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഈ വർഷത്തെ തദ്ദേശ ദിനാഘോഷം ഇന്ന് ഗുരുവായൂരിൽ ആരംഭിക്കും. രാവിലെ അക്കാദമിക് സെഷൻ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനാകും. എംപിമാരായ കെ രാധാകൃഷ്ണനും ബെന്നി ബെഹനാനും മുഖ്യാതിഥികളാകും. കേരളത്തിന്റെ മാതൃക സംയോജിത വികസനം എന്ന വിഷയത്തിൽ സെമിനാറുകൾ നടത്തും. വൈകിട്ട് കേരളവും തദ്ദേശ യുവജന പ്രതിനിധികളും എന്ന വിഷയത്തിൽ ഓപ്പൺ ഫോറവും സംഘടിപ്പിക്കും. നാളെ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കും. കാസർകോട് ജില്ലയിൽ സ്വരാജ് ട്രോഫി മഹാത്മാ പുരസ്കാരം നേടിയ മികച്ച ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളെ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അഭിനന്ദിച്ചു. സംസ്ഥാനതലത്തിൽ സ്വരാജ് ട്രോഫിയിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവും മഹാത്മാ പുരസ്കാരത്തിന് മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും നേടി ജില്ലയ്ക്ക് അഭിമാനമായി മാറിയ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെയും ജീവനക്കാരെയും ജില്ലാ കളക്ടർ അഭിനന്ദനം അറിയിച്ചു.
മനുഷ്യാവകാശത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ നമ്മുടെ നാടിന്റെ സമരചരിത്രത്തിലെ ഏറ്റവും വലിയ അധ്യായമാണ് വൈക്കം സത്യാഗ്രഹമെന്ന് ഗോവ ഗവർണർ PS Sreedharan Pillai പറഞ്ഞു. മാതൃഭൂമി പ്രസിദ്ധീകരിച്ച വൈക്കം സത്യാഗ്രഹ ചരിത്രം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കോഴിക്കോട്ട് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി റെയിൽവേ മേൽപ്പാലം മന്ത്രി PA Muhammad Riyas ഇന്ന് ഉദ്ഘാടനം ചെയ്യും. 4 കോടി 19 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പാലത്തിന് 530 മീറ്റർ നീളവും 9.5 മീറ്റർ വീതിയുമുണ്ട്. ചോറ്റാനിക്കര മുളന്തുരുത്തി റോഡിലെ ലെവൽ ക്രോസ് അടയ്ക്കുന്നത് മൂലമുണ്ടാകുന്ന ഗതാഗത കുരുക്കിന് ഇതോടെ പരിഹാരമാകും. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ നിലവിലെ ചാമ്പ്യന്മാരായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഡൽഹി ക്യാപിറ്റൽസിനെ 8 വിക്കറ്റിന് പരാജയപ്പെടുത്തി. വഡോദരയിലെ കൊട്ടമ്പി സ്റ്റേഡിയത്തിൽ ഡൽഹി ഉയർത്തിയ 142 റൺസ് വിജയലക്ഷ്യം ബംഗളൂരു 16.2 ഓവറിൽ മറികടന്നു. ഇന്ന് ഗുജറാത്ത് ജയന്റ്സ് മുംബൈ ഇന്ത്യൻസിനെ നേരിടും. വൈകിട്ട് 7:30-ക്ക് വഡോദരയിലാണ് മത്സരം. I league ഫുട്ബോളിൽ ഗോകുലം കേരള FCക്ക് ജയം. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 3-നെതിരെ 6 ഗോളുകൾക്ക് ഡൽഹി FCയെയാണ് അവർ പരാജയപ്പെടുത്തിയത്. 23ാമത് ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് ഇന്ന് ചെന്നൈയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ തുടക്കമാകും. 1500ഓളം പാരാ അത്ലറ്റുകൾ 155 ഇനങ്ങളിൽ മത്സരിക്കും. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ നേരിട്ട് കാണാൻ ജർമ്മൻ സംഘം കാസർകോട്ടെത്തി. അജൈവ മാലിന്യ ശേഖരണത്തിലും തരംതിരിക്കലിലും മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ പഠിക്കാനാണ് ജർമ്മൻ സംഘം എത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി P Jagannivasan.
Germany ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വൈൽഡ് പ്ലാസ്റ്റിക് എന്ന സ്ഥാപനത്തിന്റെ പ്രതിനിധികളായ സെലൻ അസ്ന, മെഹു ലാമൻ എന്നിവരാണ് കാസർഗോഡ് ജില്ലയിലെ ഉദുമ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മസേനയുടെ വാതിൽപ്പടി ശേഖരണം നേരിട്ട് കാണാൻ എത്തിയത്. ഹരിതകർമ്മസേനയുടെ കൂടെ വീടുകളിൽ മാലിന്യം ശേഖരിക്കാൻ ഇറങ്ങിയ ഇവർ ഹരിതകർമ്മസേനയുടെ പ്രാഥമിക ഘട്ട തരംതിരിക്കൽ പ്രവർത്തനങ്ങളിലും പങ്കാളിയായി. വിദേശ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ മാലിന്യ ശേഖരണത്തിൽ പുത്തൻ മാതൃക തീർക്കുന്ന ഹരിതകർമ്മസേന പദ്ധതിയെ ജർമ്മൻ സംഘം പ്രശംസിച്ചു. വീടുകളിൽ മാലിന്യം തരംതിരിച്ചു വെക്കുന്ന ജനങ്ങളുടെ രീതി ഇത്തരം പദ്ധതിയുടെ വിജയത്തിന് പിന്തുണ നൽകുമെന്നും അവർ അഭിപ്രായപ്പെട്ടു.
ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തിയ നിയമമാണ് വിവരാവകാശ നിയമമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ മലപ്പുറത്ത് നടത്തിയ ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ചടങ്ങിൽ P Ubaidulla MLA അധ്യക്ഷനായിരുന്നു. വിവരാവകാശ നിയമം ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും ഇത്തരക്കാരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നും പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകിയ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ A Abdul Hakeem അറിയിച്ചു. കോർപ്പറേറ്റുകളെ വെല്ലുന്ന പ്രൊഫഷണലിസമാണ് ഊരാളുങ്കൽ സൊസൈറ്റിയും സ്ഥാപനങ്ങളും ആർജിച്ചിരിക്കുന്നതെന്ന് സ്പീക്കർ AN Shamseer പറഞ്ഞു. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി UL cyber പാർക്കും UL technology സൊല്യൂഷൻസും ചേർന്ന് സംസ്ഥാനതലത്തിൽ കോളേജ് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഹാക്കത്തോൺ ടെക് പൾസിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സ്പീക്കർ. കോഴിക്കോട് സർവകലാശാല ക്യാമ്പസ് ടീം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. പ്രധാന വാർത്തകൾ വീണ്ടും ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ന്യൂഡൽഹിയിൽ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഉഭയകക്ഷി ചർച്ച നടത്തും. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെ പുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി രാഷ്ട്രപതി നിയമിച്ചു. കേരള കേഡർ 1988 ബാച്ചിലെ മുൻ IAS ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ദേശീയ വനിതാ മാധ്യമ പ്രവർത്തക കോൺക്ലേവ് തിരുവനന്തപുരത്ത് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. നഗരപ്രദേശങ്ങളിലെ ഭൂമി ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സർവേ നടത്തുന്ന നക്ഷ പദ്ധതിക്ക് സംസ്ഥാനത്ത് ഇന്ന് തുടക്കം. ഈ വർഷത്തെ തദ്ദേശ ദിനാഘോഷം ഇന്ന് ഗുരുവായൂരിൽ ആരംഭിക്കും. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഡൽഹി ക്യാപിറ്റൽസിനെ പരാജയപ്പെടുത്തി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.